ഏറ്റവും അടുപ്പമുള്ളവരാണ് അതിസമർത്ഥമായി ചതിക്കുന്നത്. ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവരാണ് ആഴത്തിലുള്ള മുറിവുകൾ സമ്മാനിക്കുന്നത്. ശത്രുവിനേക്കാൾ ഏറെ സൂക്ഷിക്കേണ്ടത് ശത്രുത മനസ്സിലൊളിപ്പിച്ച് കൂടെ നിന്ന് പുകഴ്ത്തുന്നവരെയാണ്. അവർക്കാണ് നിങ്ങളെ എളുപ്പത്തിൽ നശിപ്പിക്കാൻ സാധിക്കുന്നത്. ചില സത്യങ്ങൾ തിരിച്ചറിയാൻ സമയമെടുക്കും. അതുവരെ കരുതിയതൊന്നുമല്ല സത്യങ്ങളെന്ന് കാലം കാണിച്ചു തരും. ചിലർ നിങ്ങളോട് സ്നേഹം കാണിക്കുന്നത് അവരുടെ ചില ആഗ്രഹങ്ങൾ സാധിക്കാനായിരിക്കും. അത് കഴിയുമ്പോൾ അവർക്ക് നിങ്ങൾ ആരുമല്ലാതാകുന്നു. ജീവിതത്തിൽ ഒരു തെറ്റ് സംഭവിക്കുമ്പോൾ ക്ഷമാപണം നടത്തുന്നത് നല്ലതാണ്. എന്നാൽ അതൊരിക്കലും വിശ്വാസം തകരുമ്പോൾ ആകരുത്. എല്ലാ സങ്കടങ്ങളും പറഞ്ഞു തീർക്കരുത്. ചിലത് മനസ്സിൽ തന്നെ വെക്കണം. എന്നാലേ ജീവിക്കാൻ ഒരു വാശിയുണ്ടാകൂ. സത്യം എത്ര വേദനാജനകമാണെങ്കിലും ഒരു ധൈര്യശാലിയായ മനുഷ്യൻ സത്യസന്ധനായിരിക്കും. അതേസമയം ഒരു ഭീരു നുണകൾക്കും വഞ്ചനകൾക്കും പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങൾ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ തുടങ്ങും. നിങ്ങളുടെ വികാരങ്ങളെക്കാൾ ശക്തമാകാൻ നിങ്ങളുടെ മനസ്സിനെ പരിശീലിപ്പിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഓരോ തവണയും തോൽക്കേണ്ടി വരും. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യത്തെ നിങ്ങൾക്ക് മൂന്ന് വിധത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയും. മാറി ചിന്തിക്കാം, അംഗീകരിക്കാം, വിട്ടുകളയാം. മാറ്റാൻ പറ്റാത്ത കാര്യങ്ങളെ അംഗീകരിക്കാൻ ശ്രമിക്കുക. അംഗീകരിക്കാൻ പറ്റാത്തവയെ വിട്ടുകളയുക. ആഗ്രഹിച്ചതിനു വേണ്ടി പോരാടാൻ കഴിയുന്നില്ലെങ്കിൽ നഷ്ടപ്പെട്ടതിനു വേണ്ടി കരയരുത്. കാലങ്ങൾ കടന്നു പോകുമ്പോൾ എല്ലാവരിലും മാറ്റങ്ങൾ സംഭവിക്കും. ഇന്ന് നിങ്ങളെ ചേർത്ത് നിർത്തിയവർ നാളെ നിങ്ങളെ മാറ്റി നിർത്തിയേക്കാം. അവരുടെ മനസ്സിലെ മുൻഗണന മാറുമ്പോൾ നിങ്ങളുടെ സ്ഥാനത്തിലും മാറ്റം വരാം. മറ്റൊരു ഹൃദയത്തെ നോവിക്കാതെ കൊണ്ടു നടക്കാനുള്ള കഴിവ് ഒരു മനുഷ്യനും ഇല്ല എന്നതാണ് സത്യം. ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക. പ്രതീക്ഷിക്കുന്നത് ലഭിക്കാതെ പോകുമ്പോഴാണ് നിങ്ങളുടെ മനസ്സ് തളരുന്നത്. എന്തിനും ഏതിനും കരഞ്ഞുകൊണ്ടിരുന്നാൽ ജീവിതകാലം മുഴുവൻ കരയാൻ മാത്രമേ സമയമുണ്ടാകൂ. അതിനാൽ നിങ്ങളുടെ കണ്ണുനീർ തുടച്ച് മുന്നോട്ട് കുതിക്കുക. വളരെ കുറച്ച് ആളുകൾ മാത്രം നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. ബാക്കിയുള്ളവർ നിങ്ങൾ എന്ത് പ്രവർത്തിക്കുന്നു എന്ന് വീക്ഷിക്കുന്നവർ മാത്രമായിരിക്കും. എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ ചിലവുകളെ സൂക്ഷിക്കുക. ഒരു ചെറിയ ചോർച്ചയ്ക്ക് ഒരു വലിയ കപ്പലിനെ മുക്കിക്കളയാനാകും.
നിങ്ങളെ ഉപദ്രവിച്ചവർക്കും മാനസികമായി തളർത്തിയവർക്കും പരിഹസിച്ചവർക്കും അവരുടെ കർമ്മഫലങ്ങൾ ഉറപ്പായും അനുഭവിക്കേണ്ടി വരും. ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനേക്കാൾ വലിയവനുമല്ല, ചെറിയവനുമല്ല. എല്ലാ മനുഷ്യർക്കും അവരുടേതായ വിലയുണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവർ എന്തു പറയും എന്നു കരുതി നിങ്ങളുടെ ഇഷ്ടങ്ങളെ, സന്തോഷങ്ങളെ വേണ്ടെന്ന് വെക്കാതിരിക്കുക. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആ മറ്റുള്ളവർ നിങ്ങൾക്കോ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കോ യാതൊരു പ്രാധാന്യവും കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടാകില്ല. പലരും ചിരിച്ചുകൊണ്ട് ജീവിക്കുന്നത് എല്ലാം തികഞ്ഞതുകൊണ്ടല്ല, ഉള്ള് കരയുമ്പോഴും മുഖത്ത് ചിരി വരുത്താൻ പഠിച്ചതുകൊണ്ടാണ്. നിങ്ങളെക്കുറിച്ച് ചിലർ പരദൂഷണം പറയുന്നതും നിങ്ങളോട് മിണ്ടാതെ നടക്കുന്നതും പലപ്പോഴും നിങ്ങൾ തെറ്റ് ചെയ്തതുകൊണ്ടല്ല, നിങ്ങൾ സുഖമായി ജീവിക്കുന്നത് അവർക്ക് സഹിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. ഒരാളുടെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്തെന്നാൽ നിറഞ്ഞു കവിഞ്ഞ സൗന്ദര്യമോ സമ്പാദ്യമോ അല്ല, മനസ്സമാധാനം നിറഞ്ഞ ജീവിതമാണ്. നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെടുകയും ഹൃദയം നോവുകയും ചെയ്യുന്ന ഇടങ്ങളൊന്നും നിങ്ങളുടേതല്ല. അവിടെ സ്നേഹത്തിനും വിശ്വാസത്തിനും വിലയുണ്ടാവില്ലെന്ന് അറിയുക. പ്രശ്നങ്ങളെക്കുറിച്ചാലോചിച്ച് സമയം പാഴാക്കരുത്. മറിച്ച് അത് എങ്ങനെ പരിഹരിക്കാം എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്.